അങ്ങോട്ട് അങ്ങോട്ട്.
എന്തിനച്ഛാ ഇങ്ങോട്ട് വന്നത്?
അതൊക്കെ പറയാം മോളെ. പിന്നെ ഇത് വലിയ വലിയ ആളുകളുടെ വീടാട്ടോ. മോള് വികൃതരം കാണിക്കരുത്. പറഞ്ഞ പോലെ അനുസരിച്ച് നിൽക്കണം കേട്ടോ. വാ.
ശരി അച്ഛാ.
ആ.
ആരാ? എന്താ വേണ്ടേ?
സാറേ, എന്നൊന്ന് സഹായിക്കണം സാറേ. ഇതെന്റെ ചെറിയ മോളാണ്. എന്റെ മൂത്ത മോള് ഹോസ്പിറ്റലിൽ ബ്രെയിൻ ട്യൂമർ ബാധിച്ച് കിടക്കാം. ഓപ്പറേഷൻ പറഞ്ഞത് ഒരു സംഖ്യ വേണം.
തന്നെ കണ്ടാ തന്നെ അറിയാൻ താ തട്ടിപ്പാണ്, വെറും ഉടായിപ്പാണ്.
അല്ല സാറേ, ഞങ്ങൾ അങ്ങനത്തെ ആളുകളല്ല. ഡോക്ടറെ നമ്പർ ഇതിൽ എഴുതിയിട്ടുണ്ട്. സാറൊന്ന് വിളിച്ചു നോക്കിക്കോളൂ വേണമെങ്കിൽ. ഒന്ന് സഹായിക്കണം സാറേ.
താൻ തരാൻ നമ്പറിൽ വിളിച്ചു വെക്കല എന്റെ പണി. രാവിലെ തന്നെ മനുഷ്യൻ മെനക്കെടുത്താറേ. പോ പുറത്ത്.
മൂപ്പര് ആരോടോ സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്.
നമുക്കിപ്പോ എത്ര ഏകദേശം വേണ്ടി വരും?
നമുക്കൊരു 3-3.5 ലക്ഷം രൂപ എങ്ങനെ വേണ്ടി വരും?
നമുക്കതിന്റെ പകുതി ഇവിടെ നിന്ന് ഒപ്പിച്ചല്ല സൈഡേ, അതൊക്കെ കിട്ടും. പോയി നോക്കാം നമുക്ക്.
ഇതൊക്കെ ഒന്ന് കഴിഞ്ഞു കിട്ടിയാൽ മതിയായിരുന്നു.
എന്നെ കൂടെ ജോലിക്കൊന്നും പോകാൻ വയ്യ സാറേ. ഞാനൊരു കിഡ്നി പേഷ്യന്റ് കൂടിയാണ്.
എന്ത് കിഡ്നി പേഷ്യന്റ്? പോയിക്കോ, പോ, പുറത്തു പോ. ആരാ പോയി വരുന്നേ? കേറി വരും, കേറി വരും. വാ വാ, കേറി. വാ വാ, കേറിയിരിക്കേ.
അല്ല, ഇരിക്കാൻ നേരല്ല.
അല്ല, ഉള്ള സ്ഥലത്തൊക്കെ ഇരിക്കേ. രണ്ട് കസേര എടുക്കല്ലേ?
അല്ല,
എന്നാ പിന്നെ വന്ന കാര്യം കിടക്കാം.
നമ്മളെ ക്ലബിന്റെ വാർഷികമാണ് എത്താനായി, അറിഞ്ഞില്ലേ?
എന്തൊക്കെയാ കാര്യപരിപാടികൾ പ്ലാൻ ചെയ്തെന്ന്?
അതിപ്പോ എന്താ, നമുക്കൊരു ഫിലിം ആർട്ടിസ്റ്റിനെ കൊണ്ടുവരണം.
നമുക്ക് ചെക്കന്മാരൊക്കെ ഇളക്കി പറിക്കാനേ ഒരു DJ set ചെയ്യണം.
കുറെ കാലമായാലും മുടങ്ങി കിടക്കണു. നമുക്ക് ഇപ്രാവശ്യം ഒന്ന് ഉഷാറാക്കണം.
അടിച്ചു പൊളിക്കണേ നമുക്ക്.
ഹായ് മാങ്ങ.
അതിൽ തുടരുത്, പോടരുത്.
അച്ഛാ.
ഞാൻ പറഞ്ഞല്ലേ മോളെ, അവിടെ പോയി ഒന്ന് പിടിക്കരുതെന്ന്.
ഞാൻ ഇപ്പൊ എന്താ ചെയ്യണ്ട അതിന്?
നിങ്ങൾ എന്താ കണ്ടറിഞ്ഞാൽ ചെയ്താ മതി. അതെ.
എന്നാ നിക്കട്ടാ. ഇതിൽ 1 ലക്ഷം ഉറുപ്പ്യണ്ട്. എന്തെങ്കിലും തേഞ്ഞില്ലെങ്കിൽ ആവശ്യം ചോദിക്കുള്ളൂ.
രണ്ടട്ടാ ഈ കാശ മേടിച്ചാണ്. മറക്കണ്ട, ഉദ്ഘാടനം നിങ്ങളാണ്.
ഹായ്.
നേരത്തെ നിർത്തുക.
അതൊക്കെ വേണോ?
വേണം വേണം.
നിങ്ങൾ ഇതുവരെ പോയില്ലേ? പോ പോ.
അച്ഛാ കരയണ്ട അച്ഛാ. അച്ഛൻ എന്തിനാ കരയണേ?
അച്ഛൻ കരയണില്ല മോളെ, അത് മോൾക്ക് വെറുതെ തോന്നിയതാ.
ആഘോഷങ്ങൾ നല്ലതാണ്, പക്ഷേ കരുണ തേടി വരുന്നവരെ അവഗണിക്കരുത്. പിന്നീട് എത്ര വില നൽകിയാലും അതിന് പകരമാവില്ല.